ഗിൽ സഞ്ജുവിന്റെ അവസരം കളഞ്ഞു, ജയ്സ്വാളിന്റെ അവസരം കളയുന്നു. ഗില്ലിനെ കുറിച്ച് ഹേറ്റേഴ്സ് ഇരുപത്തിനാല് മണിക്കൂറും ഇറക്കുന്ന ഒരു ക്യാപ്സൂളാണിത്. വസ്തുതകൾ നമുക്ക് നോക്കാം. ഇന്ത്യക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രത്യേകിച്ച് ടി ട്വന്റിയിൽ എല്ലാ സ്പോട്ടിലും ലെഫ്റ്റ് റൈറ്റ് കോംബോ വേണം എന്നൊരു പിടിവാശിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി വേൾഡ് കപ്പിൽ രോഹിത്തിനും കോഹ്ലിക്കും ഒരുമിച്ച് കളിക്കാൻ വേണ്ടിയാണ് ആ ഫോർമുല ബ്രേക്ക് ചെയ്തത്. അതിനു മുന്നേ ഒരുപാട് പ്രധാനപ്പെട്ട നോക്കൌട്ട് മാച്ചുകൾ ഇടങ്കയ്യൻ സീമർമാരുടെ മുന്നിൽ നമ്മുടെ വലങ്കയ്യൻ ബാറ്റ്സ്മാൻമാർ വെള്ളം കുടിച്ചിട്ടുണ്ട്. അത് കാരണം ഇന്ത്യ കുറെ കളികൾ തോറ്റിട്ടുമുണ്ട്. അതിനുശേഷമാണ് ഓപ്പണറായി ഒരു ലെഫ്റ്റ് റൈറ്റ് കോംബോ വേണം എന്നൊരു ആശയം വന്നത്. ഇന്ത്യ പലപ്പോഴായി പലരെയും ആ പൊസിഷനിൽ പരീക്ഷിച്ചു. ഏറ്റവും നഷ്ടം വന്നത് ജയ്സ്വാളിന് തന്നെയാണ്, അതും അംഗീകരിക്കുന്നു. പക്ഷേ ജയ്സ്വാളിന്റെ സ്പോട്ട് എടുത്തത് ഗില്ലല്ല, അഭിഷേകാണ്. അത് മനസ്സിലാക്കിയാൽ പകുതി പ്രശ്നം തീരും. ഗിൽ റെസ്റ്റ് എടുത്തപ്പോൾ ആ സ്പോട്ട് സഞ്ജുവിനും ജയ്സ്വാൾ റെസ്റ്റ് എടുത്തപ്പോൾ ആ സ്പോട്ട് അഭിഷേകിനും കിട്ടി. ഇതിൽ നിന്നും ഓരോരുത്തരുടെയും റോൾ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. ജയ്സ്വാളിനേക്കാൾ അഗ്രസീവാണ് അഭിഷേക്. ഒരു എൻഫോഴ്സർ റോളിൽ പവർ പ്ലേയിൽ ജയ്സ്വാളിനേക്കാൾ ഇമ്പാക്ട് അഭിഷേക് ഉണ്ടാക്കി. സ്ട്രൈക്ക് റേറ്റ് നോക്കിയാലും ഇവർ തമ്മിൽ ഏതാണ്ട് മുപ്പതിന്റെ വ്യത്യാസമുണ്ട്. അഭിഷേക് അതിന്റെ ഇടയിൽ നമ്പർ വൺ റാങ്കിങ്ങിലും എത്തി. അപ്പോൾ അയാളെ പുറത്തിടാൻ പറ്റുന്നില്ല. ജയ്സ്വാൾ എന്തൊക്കെയാണോ ഓഫർ ചെയ്യുന്നത് അതിന്റെ പത്തിരട്ടി പ്രഹരശേഷിയിൽ അഭിഷേക് കൊടുക്കുന്നുണ്ട്. രണ്ട് വലങ്കയ്യൻ ബാറ്റേഴ്സ് ഒരുമിച്ച് വരാൻ ആഗ്രഹിക്കാത്ത മാനേജ്മെന്റ് രണ്ട് ഇടങ്കയ്യൻ ബാറ്റർമാർ ഒരുമിച്ച് വരുന്നതും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ജയ്സ്വാൾ അഭിഷേക് കോംബോ അവർ ആഗ്രഹിക്കുന്നില്ല. നാളെ അതിൽ മാറ്റമുണ്ടായാൽ അവർ രണ്ടുപേരും ഓപ്പൺ ചെയ്യും. ഇനി ഗില്ലിലേക്ക് വന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നെക്സ്റ്റ് ബിഗ് തിങ് ആയി സച്ചിൻ, കോഹ്ലി, ദ്രാവിഡ്, സുനിൽ ഗവാസ്കർ, രോഹിത് ഇങ്ങനെ എല്ലാ സീനിയർ താരങ്ങളും ഇതിഹാസങ്ങളും റേറ്റ് ചെയ്യുന്ന പ്ലെയറാണ്. അവർക്കൊക്കെ മുകളിൽ ഒരു പ്ലെയറിനെ റേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് കളിക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യൻ മീഡിയ പൃഥ്വി ഷോയെ ഹൈപ്പ് ചെയ്തപ്പോൾ പോലും സേനാ രാജ്യങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്തത് ഗില്ലിനെയായിരുന്നു. അത്രക്ക് ഈസിയായി ബാറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു ഗിൽ. കോഹ്ലി, രോഹിത് എന്നിവരൊക്കെ ആ പ്രായത്തിൽ കളിച്ചതിന്റെ എത്രയോ ബെറ്ററായി ഗിൽ കളിക്കുന്നു എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. O D I double century അടിച്ചിട്ടുണ്ട്, ടി ട്വന്റി സെഞ്ചുറി ഉണ്ട്, ടെസ്റ്റിൽ ഡബിൾ ഉണ്ട്. ഗിൽ റെഡ് ബോൾ കളിക്കാൻ പോയപ്പോൾ അയാൾക്ക് പകരമായി എടുത്തതാണ് സഞ്ജുവിനെ. സഞ്ജു തന്റെ റോൾ ഭംഗിയായി ചെയ്തു. പക്ഷേ സഞ്ജുവിനേക്കാൾ എന്തോ ബെറ്ററാണ് ഗിൽ എന്ന് മാനേജ്മെന്റ് വിശ്വസിക്കുന്നു. അയാളെ അതുകൊണ്ട് കൂടുതൽ ബാക്ക് ചെയ്യുന്നു. സഞ്ജു ഇടക്ക് ഫോം ഒന്ന് ഡൗൺ ആയതും അതിന് കാരണമാണ്.
ഒരു സൈഡിൽ ആക്രമിക്കാൻ അഭിഷേക് ഉള്ളപ്പോൾ അപ്പുറത്ത് കുറച്ച് സ്റ്റെബിലിറ്റി ആകും മാനേജ്മെന്റ് നോക്കുന്നത്. സഞ്ജുവിനേക്കാൾ ടെക്നിക്കലി ഗിഫ്റ്റഡ് ആണ് ഗിൽ. അതുകൊണ്ട് ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ഗില്ലിന് കഴിയുമെന്ന് കരുതി അയാളെ ബാക്ക് ചെയ്യുന്നു. ഒരു കൊളാപ്സ് വരുമ്പോൾ ആങ്കർ റോൾ ചെയ്യാൻ, ടീമിനെ ഒരു നല്ല സ്കോറിൽ എത്തിക്കാനും അപ്പുറത്ത് ബാറ്റർമാർക്ക് ഫ്രീ ആയി അടിച്ചു കളിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു റോളാണ് ഗില്ലിനുള്ളത്. ആ റോൾ സഞ്ജുവിന് ചെയ്യാൻ പറ്റില്ല എന്നല്ല പറയുന്നത്. ആ റോൾ ചെയ്യാൻ കുറച്ചുകൂടി ടാലന്റ് ഉള്ളത് ഗില്ലിനാണെന്ന് മാനേജ്മെന്റ് കരുതുന്നു എന്നാണ്. ഓസ്ട്രേലിയയിൽ എന്നല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച സ്പിന്നറായിരുന്നു ഷെയ്ൻ വോൺ. പക്ഷേ അയാൾക്ക് പരിക്ക് പറ്റുമ്പോൾ മാത്രം കളിക്കാൻ വിധിയുള്ള ഒരു സ്പിന്നർ ഓസ്ട്രേലിയയിൽ ഉണ്ടായിരുന്നു, സ്റ്റുവർട്ട് മഗിൽ. ഷെയ്ൻ വോണിനേക്കാൾ സ്കില്ലുണ്ട്, ടാലന്റ് ഉണ്ട്. പക്ഷേ ടീം കൂടുതൽ വിശ്വസിച്ചത് ഷെയ്ൻ വോണിനെ ആയിരുന്നു. വോൺ ഇഞ്ചുറി കാരണം പുറത്തുപോയ സമയത്തെല്ലാം വോണിനേക്കാൾ നല്ല രീതിയിൽ അയാൾ കളിച്ചു. ഇവർ ഒരുമിച്ച് കളിച്ച മത്സരങ്ങളിൽ പോലും മികച്ച റെക്കോർഡുള്ളത് മഗിലിന് തന്നെയാണ്. ക്രിക്കറ്റ് ചിലപ്പോൾ ക്രൂരമാണ്. മഗിൽ തന്നെ പറഞ്ഞ ഒരു വാചകമുണ്ട്, I know that as long as Warne plays, I won't get anywhere near the team. But playing Shield cricket, I will make sure that I'm the best spinner in the country. So whenever Warne is rested or injured, there is no other option other than me. ഈ വാചകം കൃത്യമായി ഇങ്ങനെയാണോ എന്നറിയില്ല, ആശയം ഇത് തന്നെയാണ്. ഒരു ടെസ്റ്റിൽ ചിലപ്പോൾ വിക്കറ്റുകൾ വാരിക്കൂട്ടിയാലും അടുത്ത കളി വോൺ വരുമ്പോൾ മഗിൽ പുറത്തു പോകും. ഹൈറാർക്കി എന്നൊന്നുണ്ട് എല്ലാ ടീമിലും, അതനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നീങ്ങൂ. ആഷസ് ടെസ്റ്റിൽ ബോളണ്ടാവും കമിൻസിനു പകരം കളിക്കുക. അയാൾ മികച്ച രീതിയിൽ എറിഞ്ഞാൽ പോലും കമിൻസ് വരുമ്പോൾ അയാൾ പുറത്തിരിക്കേണ്ടി വരും. ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. നിരാശപ്പെടാതെ വീണ്ടും പരിശ്രമിക്കുക, അതല്ലാതെ മറ്റൊന്നും പറയാനില്ല. സഞ്ജുവിന്റെ കാര്യം ഓർക്കുമ്പോൾ വിഷമമുണ്ട്, പക്ഷേ റിയാലിറ്റി അങ്ങനെയാണ്. അണ്ടർ നയൻറ്റീൻ മുതൽ ഗിൽ കാണിച്ച ഒരു പ്രോമിസ്, I P എല്ലിലെ കൺസിസ്റ്റൻസി, പന്തിന്റെ ഗാബ ഇന്നിങ്സിൽ പലരും മറന്നുപോയ ഗില്ലിന്റെ ഗാബ ഇന്നിങ്സ്, അങ്ങനെ അയാളെ ബാക്ക് ചെയ്യാൻ കാരണങ്ങൾ ഒരുപാടുണ്ട്. ജയ്സ്വാൾ ഇനി മടങ്ങി വരണമെങ്കിൽ അഭിഷേക് ഡ്രോപ്പ് ആവണം, അല്ലെങ്കിൽ രണ്ട് ലെഫ്റ്റീസ് ഓപ്പൺ ചെയ്യുന്നതാണ് നല്ലതെന്ന് മാനേജ്മെന്റ് വിചാരിക്കണം. അല്ലാതെ ഗില്ലല്ല അതിനു കാരണം.